നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണേ. അപ്പം ഗുരുവായൂർ പോകുന്നുണ്ട് ഫോട്ടോ സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലുള്ള ഒരു കദളിക്കൊല ഞാൻ വെട്ടിയിട്ടുണ്ട്. വേറൊരു സാധനം കൂടി ഗുരുവായൂർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോകുക കേട്ടോ. പാപ്പൊരി കാണിച്ചു തരാം. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് വേണം കേട്ടോ പോകാൻ. ഇവിടെ ഏജന്റുകളൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. ഒരു ഇല വെക്കട്ടെ. ഇനി അവിടെ തറയിൽ വെക്കാം കേട്ടോ. അപ്പൊ എന്താണ് നാളെ ഗുരുവായൂർ കൊണ്ടുപോകാനുള്ളതെന്ന് ചോദിച്ചാൽ ഇതാണ് തുളസിക്കതിര്. കത്രിക കൊണ്ട് പൊട്ടിക്കുന്നില്ലേ? ഇവിടെ നിറയെ തുളസി കേട്ടോ. വെയിലില്ലാത്തടത്തേക്ക് വെക്കട്ടെ. ഇവിടെ നിറയെ തുളസി കേട്ടോ. നിങ്ങൾക്ക് പുല്ലായിട്ട് കാണാഞ്ഞിട്ടാണ്, പക്ഷെ നിറയെ തുളസിയുണ്ട്.
ഞാൻ ഇത് മുഴുവനായിട്ട് നുള്ളിയെടുക്കട്ടെ കേട്ടോ. നുള്ളി തീരോളം നിങ്ങൾ നിന്നാലേ നിങ്ങൾ നിൽക്കലേ ഉണ്ടാവും. ഓക്കെ, നല്ല അടിച്ചാമ്പൊളി വെയിലാ. പക്ഷെ ഇവിടെയൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ തുളസി. പുല്ലിൻ്റെ ഉള്ളിലായിട്ട് അറിയാഞ്ഞിട്ടാ കുറേ തുളസി ഉണ്ട്. എനിക്കല്ലേ തന്നെ മൈഗ്രേനാണ്, കണ്ണ് സ്ട്രെയിൻ ചെയ്തിട്ട്. പക്ഷെ മൈഗ്രേൻ ഒന്നും ഇപ്പം നോക്കുന്നില്ല. പറിച്ചത് താഴെ വെക്കുമ്പോൾ ഭയങ്കര വിഷമം. നന്ന് കൈകിക്കാളാന്ന് വിചാരിച്ചൊക്കെ കൈകണോ എനിക്കറിയില്ല കേട്ടോ. എന്നാലൊന്ന് കഴുകിക്കാളാം. ഇത്രത്തോളം കിട്ടിട്ടാ, ഇത്രത്തോളം കിട്ടിക്ക്. പക്ഷേ ഇതൊരു കാ ഭാഗമായിട്ടേ ഉള്ളൂ. ഇനി എന്തോരുണ്ട് പറിക്കാനെന്നറിയോ? ഈ ഒരു പറമ്പ് നിറയെ തുളസിയാ. പക്ഷെ വെയിൽ ഭയങ്കര ടാസ്കാ. അപ്പം നിങ്ങൾ ചോദിക്കും ഉച്ചയ്ക്ക് ശേഷം പറിച്ചാ പോരെ. പക്ഷെ എനിക്ക് വേറെ കുറേ പരിപാടികളുണ്ട്. എനിക്ക് ഇതേപോലെ ഇങ്ങനെ കുറ്റിയായി കിടക്കുകയാണ്. നാടൻ തുളസിയാട്ടോ, അതാ ഇലക്ക് വലിപ്പമില്ലാത്തത്. ഇനി ഇത് മാത്രല്ല കേട്ടോ, അപ്പുറത്തെ പറമ്പിലും ഉണ്ട്. ഇവിടുന്ന് അമ്പലത്തിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ഈ ക്ഷേത്രം മറ്റേ വിഷ്ണു ക്ഷേത്രം, വിഷ്ണു ക്ഷേത്രത്തിലേക്ക് മാല കെട്ടാൻ ഇവിടുന്ന് നുള്ളി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. എന്താ സപ്താഹയജ്ഞോ എന്തോ ഉള്ള സമയത്ത് എപ്പോഴും വരുമായിരുന്നു. ഇപ്പൊ കുറേ ആയി അവരെ കണ്ടിട്ട്. ഇതേപോലെ കുറ്റിയാ.
ദേ ശരിക്കും തുളസിക്കതിർന്നുള്ളി എടുത്തെന്ന് പാട്ട് പാടാൻ പറ്റിയ കതിരായിട്ട് അങ്ങനെ ഇല്ല കേട്ടോ, തുളസി ഇലയായിട്ടാ. ഞാൻ നാളെ പുലർച്ചെ പോകും. ഇപ്പൊ രാവിലെ വന്ന് നുള്ളാനൊന്നും ആവില്ലല്ലോ. കുറച്ച് അങ്ങോട്ട് അവിടെ പോയിട്ട് നുള്ളട്ടെ, ഇനിയെല്ലാം ലാസ്റ്റ് കാണിച്ചു തരാമേ. അങ്ങനെ നിങ്ങൾ വിചാരിക്കും കുറച്ചാണല്ലോ ഇങ്ങോട്ട് വരും, കാൽക്കുള്ളുണ്ട്. ഇത്രേ തുളസി ഞാൻ പറിച്ചു കേട്ടോ. ഇനി എനിക്ക് വെയിൽ കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇത്രത്തോളം തുളസി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, വേണമെങ്കിൽ അപ്പുറത്തെ പറമ്പിൽ വലിയ തുളസി മരമുണ്ട്, അതുമൊന്നും എടുക്കാം കേട്ടോ. ഇതേപോലെ വാഴയിലയിൽ കെട്ടിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഞാൻ കൊഴങ്ങി. കുളിച്ചപാടുക്ക് വന്നത്. അപ്പൊ കുളിച്ചപാടുക്ക് വെയിലും കൂടെ കൊണ്ടേയും കൊണ്ട് എന്തായാലും റിസൾട്ട് വൈകുന്നേരം അറിയുള്ളൂ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കണ്ണിന് വേണ്ടിയിട്ടല്ലേ. ഇത് കൈകെ ചീഞ്ഞു പോവുമായിരിക്കും അല്ലേ. അപ്പം ഞാൻ ഒന്നും ആക്കുന്നില്ല. പറമ്പിലേക്ക് പശു അല്ലാതെ പിന്നെ ആരും വരാറില്ല കേട്ടോ. നന്നായിട്ട് കാട് മൂടി കിടക്കും. ഇനി ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി ആയിട്ട് മനസ്സിലാവാഞ്ഞിട്ടാ. ഭയങ്കര കുത്തുന്ന സ്മെല്ല് കേട്ടോ. ഇത് നാടൻ തുളസിയാണേ, ഭയങ്കര സ്മെല്ല്. അപ്പം വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നാളെ നേരെ ഗുരുവായൂരേക്ക്. ടാറ്റാ.